ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അമ്പത്തിയഞ്ചാം നമ്പർ അംഗനവാടി ഹൈടെക് ആകുന്നു. എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. അംഗനവാടിയുടെ ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അൻപത്തി അഞ്ചാം നമ്പർ അംഗനവാടിയാണ് ഹൈടെക് ആകുന്നത്. സി ആർ മഹേഷ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. അംഗനവാടിയുടെ ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു.
ഇങ്ങനൊരാവശ്യം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എന്നോട് പറയുകയും ഇവിടുത്തെ അംഗനവാടി ടീച്ചറും വേണ്ടപ്പെട്ടതാണ്. അവരെല്ലാവരും ഒരുമിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കെട്ടിടത്തിന് പിന്നെ തറക്കല്ലിടാൻ പോകുന്നത്.
ആ.
ആ കാര്യത്തിൽ പഞ്ചായത്ത് മെമ്പറെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിനൊരുപാട് നിയമപരമായ ഇത് നടത്തിയെടുക്കുന്നതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നതിനെല്ലാം അദ്ദേഹം മുൻകൈ എടുത്തു.
വണ്ടിയടിക്കാത്തല്ലേ.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിലുണ്ടാവണം. വളരെ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി തന്നെ മനോഹരമായ ഒരു അംഗനവാടി നമ്മുടെ കുഞ്ഞുങ്ങൾക്കിരുന്ന് സുരക്ഷിതമായി ഇരുന്ന് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ പണി പൂർത്തീകരിക്കണം.
പഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് president B Sreedevi, vice president N Krishnakumar, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, പഞ്ചായത്ത് അംഗം സന്തോഷ് ആനേത്ത, ഗീതാകുമാരി, സുജേത, അനീജ, ഇന്ദുലേഖ, രാജേഷ്, നീതു, അൻസാറെ മലബാർ, സുരേഷ് നാറാണത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
വർഷമാണ് നമ്മുടെ അംഗൻവാ അമ്പത്തഞ്ചാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടമുണ്ടാകുന്നത്. നമുക്കറിയാം, നേരത്തെ ഇവിടെ കെട്ടിടം ഉള്ളതായിരുന്നു. അതിൻ്റെ ശോചനീയാവസ്ഥ കാരണം നമ്മൾ അഞ്ച് അഞ്ചാറ് വർഷമായിട്ട് പല വീടുകളിലായിട്ടാണ് നമ്മൾ അംഗൻവാടി നടത്തിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു വാർത്ത പത്രത്തിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ എം എൽ എ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, നമ്മൾ അംഗൻവാടിക്ക് ഫണ്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട്.
വെയിൽ പ്രശ്നമുണ്ടോ? അല്ല, ഫോട്ടോ എടുക്കാം, സ്റ്റില്ല്. ഫോട്ടോയ്ക്ക് കുഴപ്പം. സ്റ്റില്ല് എങ്ങനെ എടുക്കും?
അന്നേരം അതിൻ്റെ ആ അടിസ്ഥാനത്തിൽ നമുക്ക് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ കല്ലിടീൽ കർമ്മമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
News bureau, Ochira.